സന്തോഷപൂർവ്വം മോളിത് വാങ്ങിച്ചോ.
Thank you.
അമ്മയ്ക്ക് ക്യാൻസർ സംബന്ധമായിട്ട് ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ഒരു കുട്ടിയാണ്. ആ കുട്ടിയാണ് അമ്മയുടെ കാര്യങ്ങളൊക്കെ നോക്കുന്നത് കേട്ടോ. അപ്പോൾ അടിപൊളിയായിട്ട് പഠിച്ച് മിടുക്കിയായിട്ട് ലാപ്ടോപ്പൊക്കെ വെച്ച് പഠിച്ച് അമ്മയുടെ കാര്യങ്ങളൊക്കെ അറിയാമല്ലോ, നന്നായിട്ട് പഠിച്ച് മിടുക്കിയായിട്ട് വിജയിക്കട്ടെ, പ്രാർത്ഥിക്കാം.
Thank you.
നമസ്കാരം. ഇന്നെന്താ സനി പരിപാടിയല്ലേ? കയ്യിലെ ഒരു ലാപ്ടോപ്പ് ഉണ്ട്. ഏറ്റവും അർഹതപ്പെട്ടിട്ടുള്ള ഒരു കുഞ്ഞിന് പഠനാവശ്യത്തിന് വേണ്ടിയാണ് ഈ ഒരു ലാപ്ടോപ്പ് ഈ സ്ഥാപനത്തിൽ നിന്ന് വാങ്ങിക്കുന്നത്. അപ്പം ഒരു കുഞ്ഞിൻ്റെ ഒരു സാഹചര്യം എന്നിലേക്ക് അറിയിക്കുകയുണ്ടായി. അതിന് CAക്ക് പഠിക്കാൻ വേണ്ടിയാണ്. അപ്പം വീട്ടിൽ കുറച്ചധികം ബുദ്ധിമുട്ടായിട്ട് മുന്നോട്ട് പോകുന്ന അമ്മയ്ക്ക് ക്യാൻസർ സംബന്ധമായിട്ട് ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ഒരു കുട്ടിയാണ്. ആ കുട്ടിയാണ് അമ്മയുടെ കാര്യങ്ങളൊക്കെ നോക്കുന്നത് കേട്ടോ. അപ്പോൾ അങ്ങനെ ആ മോൾക്കൊരു ലാപ്ടോപ്പ് വേണമെന്ന് ഒരാൾ എൻ്റെ ശ്രദ്ധയിൽ പെടുത്തുകയുണ്ടായി. അപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ട് ഒരു ഡെല്ലിൻ്റെ ലാപ്ടോപ്പാണ് നമ്മൾ ആ മോൾക്ക് കൊടുക്കാൻ വേണ്ടി പോകുന്നത്. ഈ ഒരു സന്തോഷ നിമിഷം നിങ്ങൾക്കായിട്ട് പങ്കുവയ്ക്കുകയാണ്. അതുപോലെ ഈ വീഡിയോയിലൂടെ അവരുടെ ഡീറ്റെയിലോ അല്ലെങ്കിൽ ആ മോളുടെ മുഖമോ ഒന്നും ഞാൻ നിങ്ങളുടെ മുമ്പിലേക്ക് കൊണ്ടുവരുന്നില്ല. കാരണം കുട്ടി പഠിക്കാനുള്ളതാണ്. അവരുടെ കൂട്ടുകാരുടെ മുമ്പിലൊക്കെ അതൊരു ബുദ്ധിമുട്ടുണ്ടാകണ്ട. അതുകൊണ്ട് തന്നെ നമുക്ക് സന്തോഷപൂർവ്വം ഇത് കൊടുക്കുന്നതിൻ്റെ ഒരു ചെറിയ വീഡിയോസ് ഞാൻ എല്ലാ കാര്യങ്ങളും നിങ്ങൾക്കായിട്ട് ഷെയർ ചെയ്യുന്നതല്ലേ, അതുകൊണ്ട് ഇതും കൂടെ നിങ്ങൾക്കായിട്ടൊന്ന് ഷെയർ ചെയ്യുകയാണ്. ഒപ്പം ഞാൻ ഈ ഒരു കാര്യം നമ്മുടെ ഒരു ചേട്ടനോട് പറഞ്ഞു. നമ്മുടെ വീഡിയോ ഒക്കെ കാണുന്നതാണ്, ഒരുപാട് പേരെ കൈപിടിച്ച് കയറ്റുന്നൊരു മനുഷ്യനാണ്. അപ്പോൾ എന്നോട് പറഞ്ഞ കാര്യം എന്ന് പറയുമ്പം ധൈര്യമായിട്ട് പോയി വാങ്ങിച്ചോ, വാങ്ങിച്ചിട്ട് അതിൻ്റെ ബില്ല് കാര്യങ്ങൾ എനിക്ക് അയച്ചു തന്നാൽ മതി, ഞാനത് പേ ചെയ്തോളാം എന്ന് പറഞ്ഞു. ഞാനിപ്പോൾ സ്ഥാപനത്തിൽ വന്നു, ലാപ്ടോപ്പ് കളക്ട് ചെയ്തു. അത് പെട്ടെന്ന് തന്നെ അതിൻ്റെ പേയ്മെൻറ്റ് സ്ഥാപനത്തിലേക്ക് തന്നെ പുള്ളിക്കാരൻ അയച്ചിട്ടുണ്ട്. ഒരുപാട് സന്തോഷം. അദ്ദേഹത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു, അദ്ദേഹത്തിൻ്റെ കുടുംബത്തിലെ എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കുന്നു. എന്തായാലും ദൈവം ഒരുപാട് ചേട്ടനെ അനുഗ്രഹിക്കട്ടെ. നമ്മുടെ ഈ വീഡിയോ കാണുന്നവരെല്ലാവരും ആ ചേട്ടന് വേണ്ടി പ്രാർത്ഥിക്കുക. അപ്പോൾ എന്തായാലും സന്തോഷത്തോടു കൂടി നമുക്ക് ഈ ലാപ്ടോപ്പ് കൊടുത്തേക്കാം. കായംകുളത്ത് പോയിട്ട് ഒരു ലാപ്ടോപ്പ് കളക്ട് ചെയ്തു. ഒരു അടിപൊളി ലാപ്ടോപ്പാണ് കേട്ടോ. പഠന സംബന്ധമായിട്ടുള്ള കാര്യങ്ങളൊക്കെ ഇതിനകത്ത് അത്യാവശ്യം കാര്യങ്ങളൊക്കെ ഇൻസ്റ്റാൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ എന്നോട് എൻ്റെ നാട്ടിലുള്ളൊരു ഇക്കയാണ് ഈ ഒരു കുടുംബത്തിൻ്റെ സാഹചര്യം പറയുകയുണ്ടായത്. അപ്പോൾ മോക്കിപ്പം പഠന സംബന്ധമായിട്ടാണ് നമ്മൾ ഈ ഒരു ലാപ്ടോപ്പ് കൊടുക്കുന്നത്. അതിന് കാരണമായെന്ന് പറയുമ്പം നമ്മുടെ വീഡിയോ തന്നെ കാണുന്ന ഒരുപാട് പേരെ ചേർത്ത് പിടിക്കുന്ന രാജീവ് എന്ന് പറയുന്നൊരു ഏട്ടനുണ്ട്. അപ്പോൾ അദ്ദേഹത്തിനോട് ഞാനിത് ഷെയർ ചെയ്യുകയുണ്ടായി. അങ്ങനെ അദ്ദേഹമാണ് ഏകദേശം ഒരു 40-41,000 രൂപ വില വരുന്നൊരു ലാപ്ടോപ്പാണ്. അപ്പോൾ അതിനകത്ത് MS ഓഫീസും കാര്യങ്ങളൊക്കെ ഇപ്പോൾ നിലവിൽ മോളെ ഇൻസ്റ്റാൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ സന്തോഷപൂർവ്വം മോളിത് വാങ്ങിച്ചോ.
Thank you.
അപ്പോൾ ഇതിൻ്റെ ബോക്സാണ് കേട്ടോ ഇത്. ഇതിനകത്ത് പേപ്പറും കാര്യങ്ങളൊക്കെ ഇരിപ്പുണ്ട്. അതിനകത്തല്ലടാ വാറണ്ടി കാണിച്ചു തരാം ഒരു മിനിറ്റ് അല്ലേ. ഇതിൽ മോളുടെ പേരിൽ തന്നെയാണ് ഞാൻ ബില്ല് ചെയ്തിട്ടുള്ളത്. എന്തെങ്കിലും പ്രശ്നമോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ ഈ സ്ഥാപനമായിട്ട് കോൺടാക്ട് ചെയ്താൽ മതി കേട്ടോ. സ്ഥാപനത്തിൻ്റെ പേര് IT point എന്നാണ്. ഇത് സ്ഥാപനം വരുന്നത് കായംകുളത്താണ് കേട്ടോ.
മോൾ എന്ത് കോഴ്സ് പഠിക്കാനാണ്?
ഞാനിപ്പോൾ MBA.
MBA പഠിക്കാനാണല്ലേ? ഓക്കെ. അപ്പോൾ അടിപൊളിയായിട്ട് പഠിച്ച് മിടുക്കിയായിട്ട് ലാപ്ടോപ്പൊക്കെ വെച്ച് പഠിച്ച്, അമ്മയുടെ കാര്യങ്ങളൊക്കെ അറിയാമല്ലോ, നന്നായിട്ട് പഠിച്ച് മിടുക്കിയായിട്ട് വിജയിക്കട്ടെ, പ്രാർത്ഥിക്കാം.
Thank you.
എന്നാൽ പോയിട്ട് വരട്ടെ. ഹാപ്പി അല്ലേ? ചേച്ചി പറയുന്നത് എന്തെങ്കിലും കഴിച്ചിട്ട് പോകണമെന്നല്ലേ?
ചെയ്യാനുള്ള കാര്യങ്ങളൊക്കെ അറിയാലോ അല്ലേ? ഇത് ഇവിടെ ക്ലിക്ക് ചെയ്യുമ്പോൾ വൈഫൈ ഉണ്ടെങ്കിൽ കാണിക്കും. ഇവിടെ വൈഫൈ ഇല്ലാത്ത
ഇപ്പം നിലവിൽ അത്യാവശ്യം സോഫ്റ്റ്വെയർ ഇൻസ്റ്റാൾ ചെയ്തിട്ടുണ്ട്. ബാക്കി എന്തെങ്കിലും വേണമെങ്കിൽ ഇവിടെ എന്താ അതിന് ഓൺലൈനിൽ നമുക്ക് ഡൗൺലോഡ് ചെയ്ത് തന്നെ എടുക്കാമല്ലോ അല്ലേ?
ജസ്റ്റ് നെറ്റ് കണക്ട് ചെയ്താൽ മതി. അത്യാവശ്യം വേണ്ട സാധനങ്ങളൊക്കെ അതിനകത്തുണ്ട്. ഇനി അത് ഇനി നിങ്ങൾക്ക് എന്തെങ്കിലും അഡീഷണൽ ആപ്ലിക്കേഷൻ വേണമെന്നുണ്ടെങ്കിൽ പറഞ്ഞാൽ നമുക്കത് ചെയ്യാം.
അല്ല, ടാലി പ്രൈം ഒക്കെ.
ഓക്കെ.